രാഹുൽ, ഇടുക്കിയിലെ കാലാവസ്ഥ മഴ തുടരുന്നു എന്നുള്ളത് തന്നെയാണല്ലോ. എന്താണിപ്പോൾ നമുക്ക് നൽകാവുന്ന വിവരം? ഒപ്പം അണക്കെട്ടിന്റെ ഒരു സ്ഥിതിയും.
ആ സ്മൃതി, ഉച്ചവരെ ഇടുക്കിയിൽ മഴ മാറി നിൽക്കുകയായിരുന്നു. ശക്തമായ മഴ ഇടുക്കിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴയും കാറ്റും വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. അതിന്റെ ഭാഗമായി ശക്തമായ മഴയാണ് ഇടുക്കിയിൽ ഹൈ റേഞ്ചിലാണെങ്കിലും ലോ റേഞ്ചിലാണെങ്കിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആശങ്കയായി മാറുന്നത് ശക്തമായ കാറ്റ് തന്നെയാണ്. വിവിധയിടങ്ങളിൽ മരം കടപുഴകി വീണ് വലിയ നാശനഷ്ടം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ചീയപ്പാറയ്ക്ക് സമീപം ദേശീയപാതയിൽ മരം കടപുഴകി വീണിട്ടുണ്ട്. ഏതാ കുറെ മണിക്കൂറുകളായി അവിടെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ജെ സി ബിയുടെ ഉൾപ്പെടെ സഹായത്തോടെ ഈ നിലത്ത് വീണ മരം വെട്ടിമാറ്റാനുള്ള ശ്രമം കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് രാജാക്കാടിന് സമീപമുള്ള മുക്കുടിയിൽ എന്ന ഡാമിന് സമീപമാണ്. ഇവിടെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു ഡാം കൂടിയാണ്. ആളുകളെല്ലാം തന്നെ ചൂണ്ടയിടുന്ന ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതിന് സമാനമായ സാഹചര്യം തന്നെയാണ് കല്ലാർകുട്ടിയിലും പാംബ്ലയിലും ഉൾപ്പെടെയുള്ളത്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു വെച്ചിരിക്കുകയാണ്. പാംബ്ല അണക്കെട്ടിന്റെ ഷട്ടർ രാവിലെ രണ്ടെണ്ണം അടച്ചിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ശക്തമായ നീരൊഴുക്ക് ഉണ്ടായതോടെ രണ്ട് ഷട്ടറുകൾ കൂടി വീണ്ടും തുറന്നിട്ടുണ്ട്. പെരിയാറിന്റെ തീരത്തുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇരട്ടയാർ ഡാമിൽ റെഡ് അലേർട്ട് തുടരുകയാണ്. ഏതാണ്ട് നാലടി വെള്ളം കൂടി ഉയരുകയാണെങ്കിൽ ഡാം തുറക്കേണ്ട സാഹചര്യം വരും. ഇരട്ടയാർ ഡാമിൽ നിന്നും പരമാവധി ടണൽ വഴി ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യമായി ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ മലയോര മേഖലയിൽ ഇപ്പോഴും ആശങ്കയായി മാറുന്നത് കനത്ത കാറ്റ് തന്നെയാണ്. ഇന്നലെയൊക്കെ കുറേയിടങ്ങളിൽ കൃഷിയൊക്കെ നശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഈ കാറ്റ് തുടരുകയാണെങ്കിൽ കനത്ത കൃഷിനാശത്തിന് തന്നെയായിരിക്കും ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഇടുക്കി വേദിയാകാൻ പോകുന്നത്.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകുന്നത്.
സ്മൃതി.
ഉച്ചവരെ മഴ ശക്തമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ശക്തമായ മഴ തുടങ്ങിയിരിക്കുന്നു ഇടുക്കിയിൽ എന്നുള്ളതാണ് രാഹുൽ സുരേഷ് നൽകുന്ന വിവരം.